ദക്ഷിണ കൊറിയയിൽ വിമാനാപകടത്തിൽ 28 മരണം. മുവാൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെയാണ് ഈ അപകടമുണ്ടാകുന്നത്. വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറുകയാണ് ഉണ്ടായത്. വിവരങ്ങളുമായി അനുശ്രീ വത്സൻ ചേരുന്നുണ്ട്. അനുശ്രീ, എങ്ങനെയാണ് ഈ അപകടമുണ്ടാകുന്നത്? 28 മരണമാണ് രേഖപ്പെടുത്തുന്നത് അല്ലേ? എന്താണ് വിശദാംശങ്ങൾ?
ജയലക്ഷ്മി, ദാരുണമായ സംഭവമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് ദക്ഷിണ കൊറിയയിലേക്ക്, തായ്ലാന്റിൽ നിന്ന് ദക്ഷിണ കൊറിയയിലെ മുവാൻ വിമാനത്താവളത്തിലേക്ക് വരികയായിരുന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ജെജു വിമാനമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. 181 പേരുമായിട്ടാണ് വിമാനത്തിൽ യാത്രക്കാരുണ്ടായിരുന്നത്. അതിൽ തന്നെ 6 ഫ്ലൈറ്റ് അറ്റൻഡർമാരും 175 യാത്രക്കാരുമാണ് ഉണ്ടായിരുന്നത്. ഈ അടങ്ങുന്ന സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. 28 പേരാണ് മരിച്ചിരിക്കുന്നത്.
ലാൻഡിങ്ങിനിടെയാണ് അപകടമുണ്ടാകുന്നത് എന്താണ് അറിയാൻ കഴിയുന്നത്? വിമാനം റൺവേയിൽ നിന്ന് തെന്നി മാറുകയായിരുന്നോ?
ജയലക്ഷ്മി, ഈ വിമാനം തായ്ലാന്റിൽ നിന്ന് ഈ ദക്ഷിണ കൊറിയയിലെ വിമാനത്താവളത്തിലേക്ക് വരുന്ന സമയത്താണ് അപകടം ഉണ്ടായത്. അത് ലാൻഡിംഗ് സമയത്താണ് അപകടം ഉണ്ടായത്. തെന്നി മാറുകയായിരുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷി ഇടിച്ചതാണോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മറ്റു കാരണങ്ങളുണ്ടോ എന്നുള്ളതൊന്നും വ്യക്തമായിട്ടില്ല. അതിനെപ്പറ്റി അന്വേഷണം നടക്കുകയാണെന്നാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള വാർത്താ ഏജൻസികൾ അറിയിക്കുന്നത്.